ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി ഞാനിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കേട്ടോ. വേറൊന്നുമല്ല, ഇന്നും ഞാനൊരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അത് പറയാനുള്ള കാരണം ഞാനിപ്പം ഒരാഴ്ച കൊണ്ട് ഡയറ്റും എക്സസൈസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഞാനങ്ങനെ വലിയ എക്സസൈസും ഡയറ്റും ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് തടി കൂടി വരുന്നുണ്ട്, ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ലൊരു തടിച്ചയായിട്ട് മാറും. അപ്പോൾ എന്തായാലും ഡയറ്റും എക്സസൈസും എടുത്തേ പറ്റത്തുള്ളൂ മനസ്സിലായിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരങ്ങളിൽ സ്ഥിരമായിട്ട് കഴിക്കുന്ന സാലഡുകളോ അല്ലെങ്കിൽ ഓട്സ്, റാഗി അങ്ങനെയുള്ള സാധനങ്ങളാട്ടോ. ഇതൊക്കെ കഴിച്ചാൽ മാത്രമേ നമുക്ക് വയറ് പെട്ടെന്ന് കുറയത്തുള്ളൂ. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഞാനിങ്ങനെയുള്ള ഫുഡൊക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു സാലഡ് ഉണ്ടാക്കി. സാലഡ് ചിലപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ ഒന്നും ആ സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടത്തില്ലായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ ചോളമില്ലേ, കോണ് കോണ് വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊതുവേ എനിക്ക് സാലഡ് അത്ര കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളല്ല. കാരണം ഞാൻ സാലഡ് കഴിക്കുമ്പോൾ എപ്പോഴും ചിക്കനോ അല്ലെങ്കിൽ മുട്ടയോ ചേർത്തിട്ടേ സാലഡ് കഴിക്കാറുള്ളൂ. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം, എന്താണെന്നറിയത്തില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ കോണ് വാങ്ങിച്ചിട്ടും ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോണും ചിക്കനും കൂടെ കഴിക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു സാലഡിൽ ചിക്കനോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പൊതുവേ നമുക്ക് ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള ഒന്നും കഴിച്ചുകൊണ്ട് എന്തായാലും നമുക്ക് ഡയറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും കഴിക്കുന്ന കൂട്ടത്തിൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ചേർത്ത് കഴിച്ചാൽ നമുക്ക് വലിയ കുഴപ്പമില്ല, ഡയറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് പൊതുവേ രാവിലെ ഉച്ചയ്ക്കൊന്നും പ്രശ്നമില്ല, വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് എന്തെങ്കിലും കഴിക്കാനേ വൈകുന്നേരം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, കഴിക്കാതിരിക്കാൻ പറ്റാത്തൊരു സംഭവം വൈകുന്നേരം കേട്ടോ. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നും. അപ്പോൾ ഈ സാലഡ് റാഗിയൊക്കെ ആകുമ്പം കുഴപ്പമില്ല, എനിക്കിഷ്ടം റാഗിയൊക്കെ എനിക്കിഷ്ടം. സാലഡാണ് എനിക്ക് വലിയ പ്രശ്നം. അപ്പോൾ പറഞ്ഞ സാലഡ് ചിക്കനോ മുട്ടയോ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, കാരണം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇത് കഴിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ വാങ്ങിച്ചുണ്ടാക്കിയ സാലഡായിരുന്നു. ഒന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, എളുപ്പമാണ്. അപ്പം നമുക്ക് ആ സാലഡ് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നോക്കാം.
സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ കപ്പിൽ കോൺ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് വേവിച്ചെടുത്ത കോണാണ് കേട്ടോ. കോണൊക്കെ എടുക്കുമ്പം ഈ ഒരു ചെറിയ കപ്പിലേ എടുക്കാൻ പാടുള്ളൂ. നമ്മളെപ്പോഴും വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് ശ്രദ്ധിച്ച് മാത്രം കഴിച്ചാലേ നമുക്ക് വെയിറ്റ് കുറയത്തുള്ളൂ കേട്ടോ. പിന്നെ സവാളയും കുക്കുമ്പറും ഒക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, അതിലൊക്കെ കാലറി വളരെ കുറവാട്ടോ. പിന്നെ തക്കാളി, ഞാനിവിടെ ചെറിയൊരു തക്കാളിയും ചെറിയൊരു കുക്കുമ്പറിൻ്റെ പകുതിയും ഒരു സവാളയും എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ബൗളെടുത്തിട്ട് ഞാനിതെല്ലാം കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു കാൽ സ്പൂണ്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് നാരങ്ങാനീരും പിഴിഞ്ഞൊഴിക്കാവേ. പിന്നെ എരിയും ഉപ്പും പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുന്നത്, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് കേട്ടോ.
പിന്നെ ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം, മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിയില ഇല്ല കേട്ടോ, മല്ലിയില ഇട്ടാലും ടേസ്റ്റാണ്. പക്ഷേ ഒലിവ് ഓയിലിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. ഇഷ്ടമുള്ളവർക്ക് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ഒരു സാലഡായത് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയില്ലേ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ നോക്കുമ്പോൾ നമ്മളെ വയറിൻ്റെ മാറ്റം നമുക്കറിയാൻ പറ്റും. നിങ്ങളിത് എടുക്കുമ്പം ഒരു അഞ്ചര ആറ് മണിക്കകത്ത് തന്നെ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ വിശക്കുവാണെങ്കിൽ ഗ്രീൻ ടീയോ വെള്ളമോ മാത്രമേ കുടിക്കാവൂ. അങ്ങനെയാണെങ്കിൽ വയറ് പെട്ടെന്ന് കുറയും. എനിക്ക് നല്ലതായിട്ട് മാറ്റമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ സാലഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.